ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ക്യാരറ്റും മുട്ടയും കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് snacks ആട്ടോ റെഡിയാക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ക്യാരറ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുത്തോളി. ഞാനിവിടെ ഒരു ക്യാരറ്റ് കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. തിന്നായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മളൊരു ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടെടുക്കാം. ഇനി പഞ്ചസാര ഈ ചട്ടിയിലൊന്ന് പരത്തി വെക്കാം. ഇനി ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തത് ഓരോന്നായി ഇതുപോലെ അങ്ങനെ വെച്ചെടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് സമയം മൂടി വെച്ചാൽ മതി. ഷുഗർ കരിഞ്ഞു പോകുന്നൊന്നും വിചാരിക്കണ്ട. ക്യാരറ്റുള്ള വെള്ളമൊക്കെ ഇറങ്ങി ചട്ടിയിലിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ദാ പഞ്ചസാരയും നെയ്യൊക്കെ ഉരുകിക്കൊണ്ട് ക്യാരറ്റുള്ള വെള്ളവും ഒക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി മറിച്ചിട്ടെടുക്കാം. ഇനി ഒരു മിനിറ്റ് സമയം ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മറ്റേ ഭാഗം കൂടി ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതാ രണ്ട് ഭാഗവും ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് മൈദ ഇട്ടെടുക്കാം. ഒരു ക്യാരറ്റ് കൊണ്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് മാവ് മതി. ഇനിയൊരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർത്തെടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കായി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്യാരറ്റ് വേവിച്ച സമയത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തതായിരുന്നു. ഇനി ആവശ്യത്തിനനുസരിച്ചുള്ളത് ഇട്ട് കൊടുത്താൽ മതി. മധുരം നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ബാറ്റർ തയ്യാറാക്കണ്ടല്ലോ, അതിനെക്കാട്ടിലും കുറച്ചുകൂടി തിക്കായിട്ട് വേണം ഇത് തയ്യാറാക്കാൻ. അപ്പോൾ ഇതാ ബാറ്ററൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ക്യാരറ്റ് വേവിച്ചെടുത്തപ്പോൾ ഉണ്ടായിരുന്ന ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, ആ ഷുഗർ സിറപ്പ്, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണേ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ക്യാരറ്റ് പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റാണിത് കഴിക്കാൻ, പഴംപൊരിനെക്കാട്ടിലും ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഇതാ ബാക്കി വന്ന മാവ് ഞാൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, thank you.